നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് kavya madhavan. 2009-ലായിരുന്നു കാവ്യയുടെ ആദ്യ വിവാഹം. നിശാൽ ചന്ദ്ര എന്ന ബിസിനസ്സുകാരനായിരുന്നു താരം വിവാഹം കഴിച്ചത്. വിവാഹത്തോടെ താരം സിനിമയിൽ നിന്നും മാറി നിന്നു. എന്നാൽ ആ വിവാഹത്തിന് അധികം ആയുസുണ്ടായില്ല. 6 മാസത്തിനുള്ളിൽ തന്നെ ഇരുവരും വേർപിരിഞ്ഞു. 2011-ൽ ഔദ്യോഗികമായി വിവാഹമോചനം നേടുകയും ചെയ്തു. വിവാഹശേഷം അല്പനാൾ മാത്രമായിരുന്നു കാവ്യ സിനിമ വിട്ടത്. വൈകാതെ താരം സിനിമയിലേക്ക് മടങ്ങി വന്നു. മടങ്ങിവരവിൽ 2010-ൽ ഗദാമയിലൂടെ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡും താരം സ്വന്തമാക്കി. തുടർന്നും നിരവധി സിനിമകളിൽ കാവ്യ വേഷമിട്ടു. ഇതിനിടയിൽ 2016-ലായിരുന്നു പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം നടക്കുന്നത്. മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് ദിലീപ് കാവ്യയെ വിവാഹം കഴിച്ചത്. മഞ്ജുവും സിനിമയിൽ കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു ദിലീപിനെ വിവാഹം ചെയ്തത്. വിവാഹശേഷവും താരം സിനിമയിൽ അഭിനയിക്കണമെന്നായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചതെങ്കിലും അതുണ്ടായില്ല. മഞ്ജുവിന് കുടുംബിനിയായി തുടരാനായിരുന്നു താല്പര്യമെന്നാണ് ദിലീപ് മാധ്യമങ്ങളോട് ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. അതേസമയം മഞ്ജു വീണ്ടും അഭിനയിക്കുന്നത് ദിലീപിന് താല്പര്യം ഇല്ലായിരുന്നു എന്നാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നതും. കാവ്യ ദിലീപ് വിവാഹം കഴിഞ്ഞതോടെ ഇനി കാവ്യയും ദിലീപിനും അഭിനയിക്കാൻ അനുവദിക്കില്ലേ എന്നായിരുന്നു പ്രേക്ഷകരുടെ ചോദ്യം. മഞ്ജുവിന്റെ കരിയർ നശിപ്പിച്ചതുപോലെ കാവ്യയുടെ കരിയർ ദിലീപ് ഇല്ലാതാക്കുമോ എന്നുള്ള ആക്ഷേപങ്ങളും ശക്തമായിരുന്നു. വിമർശനങ്ങളും അധിക്ഷേപങ്ങളും ശരിവെച്ചുകൊണ്ട് വിവാഹശേഷം ഒരു സിനിമയിൽ പോലും കാവ്യ മുഖം കാണിച്ചില്ല. ഇതോടെ മഞ്ജുവിന്റെ വിധി തന്നെയായിരിക്കും കാവ്യയ്ക്കുമെന്ന് ക്യാമറകൾക്കും മാധ്യമങ്ങൾക്കും മുന്നിൽ നിൽക്കാൻ ഇനി കാവ്യയ്ക്ക് സാധിക്കില്ലെന്നുമുള്ള ആക്ഷേപങ്ങൾ ശക്തമായി. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങൾക്ക് മറുപടി നൽകിയാണ് ഇപ്പോൾ കാവ്യമാധവൻ. ഒരു ബിസിനസ്സുകാരിയായി വളരുകയാണ് ഇപ്പോൾ താരം. തന്റെ വസ്ത്രവ്യാപാര ബ്രാൻഡായ ലക്ഷ്യയ്ക്ക് മോഡലായി തന്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ നടി. നിരവധി ഫോട്ടോഷൂട്ടുകളും പ്രൊമോഷനുകളുമാണ് കാവ്യ തന്റെ സ്ഥാപനത്തിനായി ചെയ്യുന്നത്. ദിവസേന ഫോട്ടോകൾ പങ്കുവയ്ക്കുന്നതും അതിന്റെ ഒരു ഭാഗമാണ്. ഏറ്റവും പുതിയ ഫോട്ടോയ്ക്ക് താഴെയും സ്നേഹം നിറയ്ക്കുന്ന ആരാധകരാണ് എത്തിയിരിക്കുന്നത്. അതിസുന്ദരിയായ ഒരാളെ ഭാര്യയെ ലഭിക്കാനുള്ള ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് ജനപ്രിയ നായകൻ ദിലീപ് എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. കാവ്യ അതീവ സുന്ദരിയാണെന്നും ഡെഡിക്കേറ്റഡ് നടിയെന്നുമൊക്കെ കമന്റുകളാണ് ഏറെയും. കാവ്യയുടെ സൗന്ദര്യം വർണ്ണിച്ച് മതിവരാത്ത കമന്റുകളും ധാരാളമുണ്ട്. നേരത്തെ ദിലീപിന്റെ മകൾ meenakshi കാവ്യമാധവന്റെ ലക്ഷ്യയുടെ മോഡലായി എത്തിയിരുന്നു. അതീവ സുന്ദരിയായുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ വളരെ പെട്ടെന്നാണ് ആരാധകർ ഏറ്റെടുത്തത്. meenakshi ലക്ഷ്യയുടെ മോഡലായപ്പോൾ അതിനെ അഭിനന്ദിക്കാൻ മഞ്ജുവും മറന്നില്ല. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച എല്ലാ ചിത്രങ്ങൾക്കും മകൾക്ക് വേണ്ടി ആദ്യം തന്നെ ലൈക്ക് ചെയ്തത് മഞ്ജു തന്നെയായിരുന്നു. എന്തായാലും ഈ ഒരു കുടുംബം വളരെ പെട്ടെന്ന് തന്നെയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. എല്ലാവരുടെയും സ്നേഹം ദിലീപും കുടുംബവും ഏറ്റുവാങ്ങുന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ഒരു കമന്റുകളും.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.